ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
മാസങ്ങൾക്ക് മുമ്പ് PMGY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മേലെ കൂറ്റമ്പാറ മുതൽ താഴെ ചെട്ടിവരെ പോകുന്ന റോഡ് നിർമ്മാണത്തിൽ അഴിമതി ഉണ്ടെന്ന ആരോപണവുമായി നാട്ടുകാരും പ്രദേശവാസികളും രംഗത്ത്. സംസ്ഥാന സർക്കാർ 40% രൂപയും കേന്ദ്രം 60% രൂപയാണ് വകയിരുത്തിയിരുന്നത്.
ചെട്ടിയിൽ നിന്നും കൂറ്റമ്പാറയിലേക്കുള്ള ഈ റോഡ് പണിയിൽ തന്നെ അഴിമതിയുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാരും പരിസരവാസികളും പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഈ റോഡ് സന്ദർശിക്കുകയും അപാകതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് വീണ്ടും റോട്ടിൽ അറ്റകുറ്റപ്പണികൾ എടുക്കുകയായിരുന്നു. നിർമ്മിച്ച് 8 മാസത്തിനു ശേഷം PWDയുടെ റോഡ് വാട്ടർ അതോറിറ്റി JCB ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ച് കീറിയതിനാൽ റോഡിലൂടെ പോകാനുള്ള സൗകര്യം ഇല്ലാതായിരിക്കുകയാണ്. റോഡിൽ പൈപ്പിട്ട് മൂടി എന്നല്ലാതെ മറ്റൊരു പണിയും ചെയ്തിട്ടില്ല. ഇതുകാരണം വലിയ വാഹനങ്ങൾക്കൊന്നും ഈ റോഡിലൂടെ പോകാൻ കഴിയുന്നില്ലെന്നും പരാതിയുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ അരുകുചാലിലേക്ക് താഴുന്നത് കാരണം നാട്ടുകാരും ഡ്രൈവർമാരും ബുദ്ധിമുട്ടുകയാണെന്ന് കരുളായി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അസൈനാർ വിശാലിയിൽ പറഞ്ഞു.
ഗവൺമെന്റിന്റെ പൈസ കോടിക്കണക്കിന് രൂപ റോഡ് നന്നാക്കാൻ ചെലവഴിക്കുമ്പോൾ അത് കേടുവരുത്തിക്കൊണ്ടല്ല വികസനം നടത്തല്. അതോടൊപ്പം തന്നെ നമ്മളെ ഉൾഗ്രാമങ്ങളിലെല്ലാം വാട്ടർ അതോറിറ്റി കോൺക്രീറ്റ് എല്ലാം കട്ട് ചെയ്ത് ആ കോൺക്രീറ്റ് പ്രവൃത്തി കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് ഇന്നും 8 മാസമായിട്ട് ആ പ്രവൃത്തി പോലും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പം ഇതിൽ വാട്ടർ അതോറിറ്റിയും ബന്ധപ്പെട്ട അധികാരികളും ഉണർന്ന് ചിന്തിച്ചിട്ടില്ല.
റോഡ് പിന്നെ കോൺട്രാക്ടർമാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാത്രമല്ല, വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരോട് പലതവണ പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Karulai.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.